Hi guys, അപ്പോൾ നമ്മൾ ഇന്ന് ബന്നാർഘട്ട് പോകാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ let's get into the vlog.
അങ്ങനെ നമ്മൾ യൂബറിലെ കാറൊക്കെ ബുക്ക് ചെയ്ത് സ്പോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഒരു ഒന്നര മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ സ്പോട്ടിലെത്താറായി.
ചേച്ചി
വയ്യ, ക്ഷീണിച്ചിരിക്കുക.
ശ്രുതി ചേച്ചി ഒരു പോസൊക്കെ തന്നു.
കണ്ടോ മല?
നമ്മള് കുറച്ച് ഗ്യാങ് ആയിട്ട് ഒരു അഞ്ചാറ് പേര് കൂടി ഒരുമിച്ചാണ് ഒരു കാർ എടുത്ത് പോകുന്നത്. അങ്ങനെ മലയൊക്കെ കാണാൻ തുടങ്ങിട്ടോ.
കാട് തുടങ്ങാനായി തോന്നുന്നു.
അങ്ങനെയാണ് ഗായ്സ് പോകുന്ന വഴിക്ക് നമ്മളൊരു ആകാശ ഊഞ്ഞാലൊക്കെ കണ്ടു. അവിടെ വണ്ടി നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി നിർത്തിയതല്ല, ബ്ലോക്കായിരുന്നു. കാശ് കൊടുത്താൽ കുതിരയുടെ പുറത്തൊക്കെ കയറാട്ടോ. അങ്ങനെ നമ്മുടെ ട്രാഫിക് ഒക്കെ മാറി സ്പോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട്.
ഫോട്ടോ അല്ല, വീഡിയോ ആണ്. ഉം. ഓടി ഭ്രാന്തി.
ഇതിന്റെ ഇടയ്ക്ക് വീഡിയോ എടുത്തുകൊണ്ട് ചേച്ചിയുടെ വായന എനിക്ക് കേൾക്കുകയും ചെയ്തു. അങ്ങനെ നമ്മൾ സ്പോട്ടിലോട്ട് എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇവിടെ നമ്മൾ എത്തിയെങ്കിലും അവിടെ കുറെ കളിപ്പാട്ടൊക്കെ ഉള്ള ഏരിയാസ് ഉണ്ടായിരുന്നതുകൊണ്ട് ആ ഭാഗത്തോട്ട് നമ്മൾ പോയില്ല. പിള്ളേരൊക്കെ ഉണ്ടല്ലോ, ഫുള്ള് ചെലവല്ലേ. ഇനി നമ്മൾ അകത്തോട്ട് പോയി. ഇവിടെ കണ്ടോ, ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്ക് എന്നൊക്കെ എഴുതി ഒരു ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള സ്പോട്ടുകളുടെയൊക്കെ മാപ്പാന്ന് തോന്നുന്നു. നമുക്കൊന്നും മനസ്സിലായില്ല ആക്ച്വലി. നമ്മൾ കുറേ ഇങ്ങനെ തെണ്ടി നടന്നു. ഫൈനലി നമ്മൾ നമ്മുടെ വഴി കണ്ടുപിടിച്ചു. അങ്ങനെ നമ്മൾ എൻട്രൻസ് എത്തിയിരിക്കുകയാണ്. ഭയങ്കര തിരക്കായിരുന്നോണ്ട് നമ്മൾ ഇടിച്ചു തള്ളിയൊക്കെയാണ് കേട്ടോ കയറിയത്. അങ്ങനെ നമ്മൾ അടിച്ചു പൊളിച്ച് കയറി ഇപ്പോൾ കണ്ട കാഴ്ച എന്താണ്? അതാ അവിടെ ഒരു ജിറാഫ്. വളരെ ദൂരെ നിന്നിട്ടാണെങ്കിലും ഞാൻ സൂം ചെയ്ത് അങ്ങ് അടുത്ത് വരെ പോയി ഗൈസ്. അങ്ങനെ ഞാൻ സൂം ചെയ്ത് അവിടെ രണ്ട് ജിറാഫിനെ കണ്ടുപിടിച്ചിട്ടോ. കല്ല് എനിക്ക് പോസ് ചെയ്തതിനാണ്. അങ്ങനെ നമ്മൾ ലോങ് ക്യൂവിൽ നിൽക്കുകയാണ് സഫാരിക്ക് പോകാനുള്ള. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അത്ര ലെങ്തി ആയിട്ടുള്ള ക്യൂ ആണേ. ഒരു ഒന്നര മണിക്കൂറോളം നമ്മളവിടെ നിന്നിട്ടുണ്ടാവും. ഞാൻ അങ്ങനെ ലോങ് ക്യൂവിൽ നിൽക്കുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത് ഗായ്സ്. അങ്ങ് ദൂരെയായിട്ട് കുറെ സീബ്ര കുട്ടന്മാര്. ഞാൻ അതൊന്ന് സൂം ചെയ്തെടുത്തു. നമ്മുടെ ഈ നാട്ടിലെ പശുവിനെ അഴിച്ചിട്ടല്ലേ, അതേപോലെയാണ് പുള്ളിക്കാരന്മാരെ നടക്കണത് അവിടെ.
അതിൻ്റെ ഇടയ്ക്ക് ഒരു കുരങ്ങൻ ചേട്ടനും വന്ന് പെട്ടു. സൈഡിൽ കാണുന്ന ഈ വണ്ടി കണ്ടോ? ഇതിൽ നമുക്ക് കയറി പോയി കഴിഞ്ഞാൽ ഫുൾ സൂ അതിൽ കയറി പോയി കാണാട്ടോ. ഇപ്പൊ നമ്മൾ കുറെ നേരം അവിടെ നിന്നില്ലേ, ഇനി കുറച്ചു നമുക്ക് ഇരുന്ന് റെസ്റ്റ് ചെയ്യാം, എന്നാലാണ് ഇനി ബസ് വരുള്ളൂ. കട്ട പോസ്റ്റിനൊടുവിൽ നമ്മൾ അങ്ങനെ ബസ്സിൽ കയറുകയാണ് ഗൈസ്. എല്ലാവരും ഇങ്ങോട്ട് നോക്കിയേ, സ്മൈൽ പ്ലീസ്. ഗൈസ്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ കൈ പുറത്തോട്ടിട്ട് ഓട്ടെ കൂടി ഇതെല്ലാം ക്യാപ്ചർ ചെയ്യുന്നത്. എൻ്റെ എഫേർട്ട് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും എൻ്റെ കൈ ആരെങ്കിലും കടിച്ചുകൊണ്ട് പോകാം guys. Please subscribe my channel. അങ്ങനെ ആനയും സിംഹമൊക്കെ ഉള്ള കൊടൂര കാടിലൂടെ നമ്മൾ കിടന്നിരിക്കുകയാണ്. പക്ഷെ ഇവിടെ കാണുന്നുള്ളതൊന്നുമില്ല, കുറെ ബിൽഡിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക് കൂടി.
ഇപ്പറ നോക്ക്, ഇപ്പറ നോക്ക്, ലക്ഷ്മി.
വാവ്,
കണ്ടോ കണ്ടോ ആന?
കിട്ടി കുറച്ച് കിട്ടി.
നീ കണ്ടോ? അത് ആന.
വേറെ കൊറേ ഉണ്ട് കണ്ടോ, അവിടെ കണ്ടോ?
ചങ്ങല ഉണ്ടല്ലോ എല്ലാത്തിനും നല്ല.
ഇത് ജംഗിൾ സഫാരി ആണെങ്കിലും ഇതിന്റെ അകത്ത് കുറെ മനുഷ്യരുണ്ട് ഗൈസ്, ഈ ആനകളെയൊക്കെ നോക്കാനായിട്ട്.
മയില് വേണ്ടേ ലച്ചുമോളെ, മയില് കണ്ട കണ്ട മയില് മാന്.
മയിലെന്താ പീണ്ടി എടുത്താട്ടെ.
കണ്ട ആ നോക്കുന്ന.
ഇങ്ങനെ കാണുന്നതല്ലേ ശരിക്കും രസം, നാച്ചുറൽ ആയിട്ട് കാണാൻ പറ്റും.
ശരിക്കും ഈ കാട് വൈബ് അടിപൊളിയാണല്ലേ. നമ്മളെങ്ങനെ പെട്ടുപോയാ എന്ത് ചെയ്യും, എങ്ങനെ പുറത്തോട്ട് വരും? കാരണം കുറെ നേരമായിട്ട് ഒരു ആനനെ വിളിച്ചുകൊണ്ടിരിക്കുവാണേ. നമ്മുടെ ആളിപ്പോ വരും.
ആ
അത്
ആ ചിരിച്ചോ,
കണ്ണന്റെ വരെ.
നല്ല രസമല്ലേ കാണാൻ?
അത് പെണ്ണാനയാ.
ഏ
തന്നെ തന്നെ. ഹായ്. മുട്ടുകൊണ്ട് ചാവണ്ടേ.
നല്ല രസമുണ്ടല്ലേ? അവിടെ ആൾക്കാരിരിപ്പുണ്ട് ചേച്ചി.
ഏക്കർ കണക്കിന് കാട് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കാണ് അവിടെ. ഇനി വരാൻ പോണ ആള് രൊമ്പ ഡേഞ്ചർ. ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ ഭയങ്കര റിസ്കിലാണ് കേട്ടോ. എന്റെ കൈ അതിന്റെ ഗ്യാപ്പിൽ കൂടി പുറത്തോട്ടിട്ടിട്ട് എടുക്കുന്നത്. എത്ര വേണേലും പണി കിട്ടാം.
അവൻ കറങ്ങി വീണ്ടും ഇവിടെ വന്നിട്ടുണ്ട്.
ഇനി ഫ്രണ്ടിൽ കയറുമായിരിക്കും. ആ ഇനി ഫ്രണ്ടിൽ ഇനി ഫ്രണ്ടിൽ വരുമായിരിക്കും. അയ്യോ വണ്ടി പേടിയാണ്.
നീനുവേ.
വേണ്ടേ? ഓ
ലച്ചോളെ കണ്ടാ?
അയ്യോ
ആ പോയടാ, അത് ആ ചേട്ടൻ വിളിച്ചോണ്ട് പോകുന്നടാ.
ഇല്ലടാ, പാവൊന്നുമില്ലാതെ എന്റെ പൊന്നതാ വരുന്നു വേണ്ടി.
പിന്നെ നമ്മള് കുറച്ച് കടുവകളെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അവന്മാരെ അഴിച്ചു വിട്ടേക്കണായിരുന്നെങ്കിൽ അടുത്തോട്ടൊന്നും വരുന്നുണ്ടായിരുന്നില്ല.
ആ അതന്നെ ഞാൻ അങ്ങനെ എടുക്കാറ്.
ഇവിടെ നമ്മൾ കുറച്ച് പോയി കഴിഞ്ഞപ്പോഴാണ് അവിടെ എവിടെയോ വെടി പൊട്ടുന്ന പോലത്തെ ഒരു സൗണ്ട് കേട്ടത് കേട്ടോ. ഇവര് ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ പൊട്ടിച്ച് കാട്ടിലോട്ട് എറിയുന്നുണ്ട്.
എന്നാ വെടി പൊട്ടിക്കണ?
എന്തിനാടി വെടി പൊട്ടിച്ചേ?
ആ
വേണ്ടടി എറിയുന്നു.
അതെങ്ങനെ ചെയ്യുന്നെ?
എന്താ നീണ്ടി
ആനയായിരിക്കും കേട്ടോ. ആനയായിരിക്കും. ഹഗ് ചെയ്യാം.
എന്താ നീ?
അവര് വെടി പൊട്ടിക്കുക.
സഫാരി കഴിഞ്ഞപ്പോ പെട്ടെന്ന് അങ്ങ് തീർന്നു പോയ പോലെ ആയിരുന്നു എന്റെ ഫീല്.
അറിയാം.
പിന്നെ നമുക്കൊരു ഇത്തിരി സമയം കൂടി ബാക്കിയുണ്ടായിരുന്നോണ്ട് നമ്മൾ സൂവിലോട്ട് കയറി കേട്ടോ. രാവിലെ ഭയങ്കര ലേറ്റായി ഞങ്ങൾ ഇറങ്ങിയപ്പോ, അതാണ് ഇത്രയും ടൈമിന്റെ പ്രശ്നം വന്നത്. ഇപ്പൊ ഈ ഓടിപ്പോകുന്ന പിള്ളേരുടെ പേരാണ് കേട്ടോ. ഫസ്റ്റ് കല്ലു, അതിന്റെ പുറകെ ലച്ചു, പിന്നെ നമ്മുടെ മുത്തു.
അതാ റീലെടുക്കണ സമയം വേണ്ടേ?
ലച്ചു അതിന്റെ ഇടയ്ക്ക് റീൽസ് ഒക്കെ ചെയ്യാന്ന് പറഞ്ഞ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ടാണ് വന്നേ. നമ്മളിനി പുലിനെ കാണാനല്ലേ പോകുന്നത്. അപ്പൊ നോക്കിയാലോ, പുള്ളിക്കാരനൊരു കൂട്ടിലൊക്കെ അടച്ചിട്ടേക്കുവാ.
ഗേറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ഷൂട്ട് ചെയ്യാനുള്ള വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് സഫാരിയിൽ കാണുന്ന പോലെ നമുക്കിങ്ങനെ ഡയറക്റ്റ് കാണാൻ പറ്റില്ലല്ലോ, നമ്മളിങ്ങനെ കൂട്ടിക്കൂടി കാണണം സംഭവം. ഓസ്ട്രിച്ച് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഈ പോകുന്ന ആളൊക്കെ ഉണ്ടോ? ഒരു കൊരങ്ങച്ചി കൊച്ചിനെ കൊണ്ട് പോവുക. ഇവിടെയൊക്കെ നമ്മൾ നിർത്തിയൊരു ഡാൻസ് പ്രാക്ടീസ് ഒക്കെ നോക്കിയായിരുന്നു കേട്ടോ, സെറ്റായില്ല. സ്റ്റെപ്പ് എനിക്ക് മറന്നു പോവായിരുന്നു.
Glow glow glow. Hippo hippo.
Hippopotamus potamus potas hippopotamus.
ഉള്ളി വീണ നിന്നെ ഒറ്റ
സൗണ്ട് കേട്ടാ ഇഷ്ടമല്ലെന്നൊക്കെ പറയുന്നത് ശരിയാ.
ഇത് മുള്ള എറിയൂല്ലേ ശരിക്കും? അപ്പൊ ഇവിടെ വരുന്നവരെ എറിയില്ല.
കൊച്ചുങ്ങളുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാ കൊടയും.
മുള്ളെറിയല്ല, അതങ്ങ് വെടർത്തി ഇങ്ങനെ കോട്ടഞ്ഞ് വെടർത്തിട്ട് ഒറ്റ അതിങ്ങനെ ശരം പോലെ വരുവോ സാധനം.
ആ.
ആ അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ ഇവിടെ.
അങ്ങനെ നമ്മുടെ ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ബൈ ഗായ്സ്.
ബൈ.